അന്തിക്കാട് പുളിക്കത്തറ ശ്രീ കാളീ ചാത്തൻ മടപ്പുരയിലെ പ്രതിഷ്ഠാദിനവും കളമ്പാട്ട് മഹോത്സവവും ആഘോഷിച്ചു.
രാവിലെ മുതൽ ഗണപതി ഹോമം, ഭഗവതി സേവ, ധർമ്മദൈവങ്ങൾക്ക് വിശേഷാൽ പൂജ, നാഗപൂജ, ഹനുമാൻ പൂജ, മുത്തപ്പന് രൂപകളം, ഉച്ചയ്ക്ക് അന്നദാനം എന്നിവ നടന്നു. ഉച്ചതിരിഞ്ഞ് വിഷ്ണുമായയ്ക്ക് കളം, കളത്തിലെഴുന്നള്ളിപ്പ് എന്നിവയും നടന്നു. പൂജകൾക്ക് തന്ത്രി സുഷീർ ശാന്തി കാർമ്മികത്വം വഹിച്ചു.
മകനരികിലേക്ക് അടുത്തടുത്ത് ചെല്ലുന്ന ഒരു നേരത്ത് മാതാവിന്റെ പടറാവ് പടർത്തി പിടിച്ചു. തൃക്കണ്ണ തീപ്പന്ന പോലെ പിടിച്ചു. മഴ പോലെ വല്ലതും കൊഴ പോലെ നാക്ക് നീട്ടി മാതാവ് ഒരു മുല കൊണ്ട് എഴുതിറ്റുമാല തൃക്കണ്ണിന് തണഞ്ഞു. ഒരു മുല കൊണ്ട് നിന്ന് മുതിരക്കോലുമായി പിടിച്ചു. ഞാൻ ഈ തരത്തിൽ ചെല്ലുമ്പോൾ എന്നെ കാണുമ്പോ പേടിച്ചില്ല ഭയപ്പെട്ടില്ലെന്ന് വന്നാ എന്നെ പോയി കൂട്ടിക്കൊണ്ടുവരുമ്പോ ഞാൻ ഇപ്പോഴായിരിക്കുന്നു, പേടിച്ചില്ല ഭയപ്പെട്ടില്ലെന്ന് വന്നാ അവനെ കൊണ്ടായിരിക്കുന്ന ദിവസം ഒരായിരം അടവധി മന്ത്രവാദങ്ങൾ പഠിപ്പിക്കണം എന്ന് നിലനിന്ന് മാതാവ് കരികുളത്തിന് അടുത്തടുത്ത് ചെന്നു. മൂന്നല്ല അട്ടഹാസം കൊണ്ട് കൈക്കൊള്ളും. മാതാവിന്റെ അട്ടഹാസങ്ങൾ കേൾക്കുമ്പോ മകൻ കൺമിഴി തുറന്ന് നോക്കുന്ന ഓരോ നേരത്ത് ഒറ്റ മനസ്സി മാതാവിനെ കാണുമ്പോ പേടിക്കുന്നില്ല, ഭയപ്പെടുന്നില്ല. തൃക്കാക്കിൽ ഗുണാചരിച്ചു. എങ്ങി നിന്ന് വരുന്നടാ, ഏതിനെ കൊണ്ടാണ് ഇവിടേക്ക് വന്ന ഒരു കാര്യം എന്ത് നിന്ന്?